അജഗണത്തോടുള്ള ഇടയ ദൗത്യം സ്വജീവൻ പണയപ്പെടുത്തി വിശ്വസ്തയോടെ നിറവേറ്റിയ രണ്ട് ഇറ്റാലിയൻ വൈദികരെ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തി. ജർമ്മൻ നാസികൾ കൊലപ്പെടുത്തിയ Father Giuseppe Bernardi, Father Mario Ghibaudo എന്നീ വൈദികരാണ് ഒക്ടോബർ 16-ന് അൾത്താര വണക്കത്തിലേക്ക് ഉയർത്തപ്പെട്ടത്. വിശ്വാസികൾക്കൊപ്പം നാസികളാൽ അരുംകൊല ചെയ്യപ്പെട്ട വൈദികരുടെ മാതൃക യേശുവിന്റെ ഹൃദയത്തിനനുസരിച്ചുള്ള ഇടയന്മാരാകാനുള്ള സന്ദേശമാണ് നൽകുന്നത് എന്ന് ഫ്രാൻസിസ് പാപ്പ വ്യക്തമാക്കി. വിശുദ്ധരുടെ നാമകരണത്തിന് വേണ്ടിയുള്ള തിരുസംഘ തലവൻ കാർദിനാൾ മാഴ്സലോ സെമറാറോയാണ് വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനത്തിന് നേതൃത്വം നൽകിയത്. ഇറ്റലിയിലെ ബോവിസിൽ സ്ഥിതി ചെയ്യുന്ന മഡോണ ഡി ബോഷി ദേവാലയത്തിൽ വെച്ചായിരുന്നു ശുശ്രൂഷകൾ നടത്തപ്പെട്ടത്. 1943 സെപ്റ്റംബർ മാസത്തിൽ സഖ്യകക്ഷിയുമായി ഇറ്റലി വെടിനിർത്തൽ കരാർ ഉണ്ടാക്കിയതിനെ തുടർന്ന് ബോവിസിൽ ജർമ്മൻ നാസികൾ വലിയ അക്രമം തുറന്നുവിടുകയായിരുന്നു. ഫാദർ ജുസേപ്പെ ബർണാഡി ബോവിസിലെ ഇടവക വികാരിയും ഫാദർ മാരിയോ ഗിബൌഡു അവിടെ അസിസ്റ്റന്റ് വികാരിയുമായിരുന്നു. അജഗണങ്ങളുടെ ഇടയിൽ സ്തുത്യർഹമായ സേവനം ചെയ്തു വരികയായിരുന്ന ഇരു വൈദികരും നഗരത്തിന്റെ നിലനിൽപ്പ് തന്നെ ഭീഷണിയാകുന്ന വിധത്തിൽ ഭീഷണികളും നാസി അധിനിവേശവും ശക്തമായപ്പോഴും സ്വയം രക്ഷയ്ക്ക് ശ്രമിക്കാതെ വിശ്വാസികൾക്ക് ശാരീരികവും ആത്മീയവുമായി പിന്തുണ നൽകുന്നതിനായി തങ്ങളെ തന്നെ സമർപ്പിക്കുകയായിരുന്നു. സെപ്റ്റംബർ 19-ന് ഫാദർ മാരിയോ ഗിബൌഡ് നടത്തിയ ഇടപെടലാണ് അവിടെയുള്ള ഒരു അനാഥാലയത്തിലെ കുട്ടികൾ ഉൾപ്പെടെയുള്ള ചില ആളുകൾ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കാരണമായത്. ഇരുവരുടെയും പ്രവർത്തനങ്ങൾ ശത്രുക്കളെ ചൊടിപ്പിക്കുകയും ഇതേ ദിവസം ഇരുവരെയും നാസികൾ ക്രൂരമായി കൊലപ്പെടുത്തുകയുമായിരുന്നു. ജനങ്ങൾക്ക് വേണ്ടി വൈദികർ നടത്തിയ ഇടപെടൽ പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനം അമലേക്യരുമായി യുദ്ധം ചെയ്തപ്പോൾ ഇരു കൈകളും ഉയർത്തിപ്പിടിച്ചു നിന്ന മോശയുടെ പ്രവൃത്തിയോടാണ് വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപന ചടങ്ങിൽ സന്ദേശം നൽകി സംസാരിച്ച കാർദിനാൾ മാർസലോ ഉപമിച്ചത്. വിശ്വാസികളോടുള്ള സ്നേഹമാണ് അവരെ മരണം പുൽകാൻ പ്രേരിപ്പിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രാദേശിക മെത്രാന്മാരും വൈദികരും സന്യസ്തരും വിശ്വാസികളുമടക്കം നൂറുകണക്കിന് ആളുകൾ നാമകരണ ചടങ്ങിൽ പങ്കെടുത്തു. വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപന ദിനത്തിൽ ത്രികാല ജപ പ്രാർത്ഥനയ്ക്ക് ശേഷം ഫ്രാൻസിസ് മാർപ്പാപ്പ അൾത്താര വണക്കത്തിലേക്ക് ഉയർത്തപ്പെട്ട വൈദികരെ അനുസ്മരിക്കുകയും നാസികളാൽ കൊല്ലപ്പെട്ട വൈദികരുടെ മാതൃക യേശുവിന്റെ ഹൃദയത്തിനനുസരിച്ച് ഇടയന്മാരാകാനുള്ള ആഗ്രഹം പുരോഹിതന്മാരിൽ ഉണർത്തുന്നതാണെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തു. തങ്ങളെ ഭരമേൽപ്പിച്ച വിശ്വാസികളെ രക്തം ചിന്തേണ്ടി വന്നെങ്കിൽ പോലും അവർ ഉപേക്ഷിച്ചില്ലെന്ന് പറഞ്ഞ പാപ്പ അജഗണത്തിന്റെ ക്ലേശങ്ങളിൽ പങ്കുചേർന്ന വൈദികർ നൽകിയ മാതൃക പ്രശംസനീയമാണെന്നും കൂട്ടിച്ചേർത്തു. International desk, Shekinah news.